നീ ഏത് സ്ഥലത്താ? സൗദിയിലാ.
1986 കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഇടുക്കിയിലെ thankamani സംഭവം വീണ്ടും വെള്ളിത്തിരയിലേക്ക്.
നമ്മളത് ചെയ്തില്ലാന്ന് തീരുമാനിച്ചല്ലടാ.
സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB Chaudhary, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മതിര എന്നിവർ ചേർന്ന് നിർമ്മിച്ച് രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ dileep ആണ് നായകൻ.
എന്നാടി തേച്ച് വെച്ചത് മാച്ചു കളയോ?
dileep ഇന്റെ കരിയറിലെ 148-ാമത് സിനിമയായ thankamani യുടെ ടൈറ്റിൽ മോഷൻ പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടു. നീത പിള്ള, പ്രണിത സുഭാഷ് എന്നിവർ നായികമാരാകുന്ന ചിത്രത്തിൽ മലയാളത്തിലെയും തമിഴിലെയും ഒരു വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. Ajmal Ameer, Sudev Nair, Siddique, Manoj K Jayan, Kottayam Ramesh, major Ravi, Santhosh Keezhattoor, Azeez Nedumangad, Thomman Mankuva, Jibin G, Arun Sankaran, Malavika Menon, Ramya Panicker, Muktha, Sivakami, Ambika Mohan, Sminu എന്നിവർക്കൊപ്പം തമിഴ് താരങ്ങളായ ജോൺ വിജയ്, സമ്പത്ത് റാം എന്നിവരും 50-ലധികം ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. 1987-ൽ PG Vishwambharan സംവിധാനം ചെയ്ത ഇതാ സമയമായി എന്ന ചിത്രവും thankamani സംഭവത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയതാണ്. റോയൽ ഫിലിംസിന്റെ ബാനറിൽ അച്ഛൻ കുഞ്ഞ് നിർമ്മിച്ച സിനിമയിൽ രതീഷ്, ഷാരി, ജനാർദ്ദനൻ, പ്രദീപ് ചന്ദ്രൻ, MG Soman, Kundara Johnny തുടങ്ങിയ താരങ്ങളാണ് അഭിനയിച്ചത്. കോട്ടയം CMS കോളേജിൽ ജനുവരി 28-ന് ചിത്രീകരണം തുടങ്ങിയ thankamani ഈരാറ്റുപേട്ട, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, കൂട്ടിക്കൽ, കുട്ടിക്കാനം, പീരുമേട്, കട്ടപ്പന എന്നിവിടങ്ങളിലായിട്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിലെ തെന്നിന്ത്യയിലെ പ്രമുഖ ഫൈറ്റ് മാസ്റ്റേഴ്സായ രാജശേഖരൻ, സ്റ്റണ്ട് ശിവ, സുപ്രീം സുന്ദർ, മാഫിയ ശശി എന്നിവരാണ് സംഘട്ടന രംഗങ്ങൾ ഒരുക്കുന്നത്. സിനിമയിലെ സുപ്രധാന രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനായി കട്ടപ്പനയ്ക്കടുത്ത് 2.5 ഏക്കർ സ്ഥലത്ത് ആർട്ട് ഡയറക്ടർ മനു ജഗത് വൻ സെറ്റാണ് ഒരുക്കിയത്. 1000-ത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്ന ചില രംഗങ്ങൾ 15 ദിവസം ഈ സെറ്റിലാണ് ചിത്രീകരിച്ചത്. ഛായാഗ്രാഹണം മനോജ് പിള്ള, എഡിറ്റർ ശ്യാം ശശിധരൻ, ഗാനരചന BT Anil, സംഗീതം William Francis, executive producer Sujith J Nair, project designer Sajith Krishna, project controller Mohan Amritha, sound designer Ganesh Marar, mixing Sreejesh Nair, കലാസംവിധാനം Manoj Jagath, makeup Roshan, costume designer Arun Manohar, Stunt Rajasekhar, stunt Shiva, Supreme Sundar, Mafia Sasi, project head Sumit PP, chief associate director Manesh Balakrishnan, VFX White stills Shalu Peyad, design Andro Fats, വിതരണം Dream Big Films, PRO S Dinesh.
ഏട്ടന്മാരെ, നിങ്ങൾ തല്ലോട്ട് ചവിടേക്ക് വണ്ടി തങ്കമണിക്കെടുക്ക.